الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا من يهده الله فلا مضل له ومن يضلل فلا هادي له وأشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله وكفى بالله شهيدا اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد أما بعد فإن خير الكلام كلام الله وخير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والارحام ان الله كان عليكم رقيبا يا ايها الذين امنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما الرجال قوامون على النساء بما فضل الله بعضهم على بعض وبما أنفقوا من أموالهم فالصالحات قانتات حافلات للغيب بما حفظ الله واللاتي تخافون نشوزهن فعظوهن واهجروهن في المضاجع واضربوهن فان اطعنكم فلا تبغوا عليهن سبيلا ان الله كان عليا كبيرا സഹോദരി സഹോദരന്മാരെ സത്യവിശ്വാസികളെ സത്യവിശ്വാസിനികളെ അള്ളാഹുവിൻ്റെ എല്ലാവിധ കൽപ്പനകളെയും നിർദ്ദേശങ്ങളെയും നമ്മുടെ സുരക്ഷയ്ക്കും സമാധാനത്തിനും സ്വർഗപ്രവേശനത്തിനും വേണ്ടി നിർദ്ദേശിക്കപ്പെട്ട എല്ലാ മതപരമായ കാര്യങ്ങളെയും ശരിയായി അനുഷ്ഠിച്ച് അല്ലാഹു വഴിപ്പെട്ട് കീഴ്പ്പെട്ട് ജീവിക്കണമെന്നും എന്നെയും നിങ്ങളെയും ഞാൻ ഓർപ്പെടുത്തുകയാണ് എന്നോടും നിങ്ങളോടുമായി വസിയത്ത് ചെയ്യുകയാണ് സഹോദരങ്ങളെ സ്ത്രീകളുടെ സുരക്ഷയെക്കുറിച്ച് വളരെ വിശാലമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രത്യേക സന്ദർഭത്തിലും കാലഘട്ടത്തിലുമാണ് നമ്മൾ ജീവിച്ചു സ്ത്രീ എന്ന് പറയുമ്പോൾ അത് നമ്മുടെ ഉമ്മമാരാണ് നമ്മുടെ ഭാര്യമാരാണ് നമ്മുടെ പെൺമക്കളാണ് അതുകൊണ്ട് തന്നെ അവരിവിടങ്ങളിലെല്ലാം എത്തിപ്പെടുന്നുവോ അവിടെയെല്ലാം അവർ സുരക്ഷിതരാവുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഈ വിഷയങ്ങളെക്കുറിച്ച് പഠിക്കുകയും ചർച്ച ചെയ്യുകയും ചെയ്യുമ്പോൾ ഏറെ സന്തോഷം നൽകുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ഇസ്ലാമിൻ്റെ നിയമങ്ങൾ എത്രമാത്രം പ്രസക്തമാണ് എന്ന് വീണ്ടും വീണ്ടും തെളിയിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ഓരോ വിവാദങ്ങളും ഓരോ ചർച്ചകളും എന്നതാണ് വസ്തുത സത്യത്തിൽ ആയിരത്തി നാനൂറ് കൊല്ലം മുമ്പ് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് എഡിറ്റ് ചെയ്യണ്ടേ ഒരു പുനർവായന നടത്തണ്ടേ ഒക്കെ ഒന്ന് മാറ്റിത്തിരുത്തി കാലത്തിനനുസരിച്ച് പരിഷ്കരിക്കണ്ടേ എന്നൊക്കെ ലിബറലുകളും യുക്തിവാദികളും മതനിർമ്മതവാദികളുമൊക്കെ ചോദിക്കുമ്പോൾ ഏറ്റവും പ്രസക്തമായതും ഏറ്റവും മഹത്വമേറിയതും മനുഷ്യൻ്റെ എല്ലാ തരത്തിലുമുള്ള സുരക്ഷയ്ക്കും സമാധാനത്തിനുമുള്ള ഒരു മതമാണ് ഇസ്ലാം എന്ന് തെളിയിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് സഹോദരങ്ങളെ യഥാർത്ഥത്തിൽ നമ്മൾ ഈ സന്ദർഭത്തിൽ ഇതിൻ്റെ ഒരു ഗൗരവാവസ്ഥയെക്കുറിച്ച് ആലോചിക്കേണ്ടതുണ്ട് ഈ വിവാദങ്ങൾക്കിടയിൽ ഒരാൾ കുറിച്ച് ഒരു കുറിപ്പിൽ അയാൾ പറയുന്നു കേട്ടാൽ പെണ്ണിൻ്റേതാണെന്ന് തോന്നിക്കുന്ന ഒരു പേര് അയാൾ യഥാർത്ഥത്തിൽ ഒരു പുരുഷനാണ് ആ പേരിൽ ഹോട്ടലിൽ റൂമെടുത്ത അദ്ദേഹം ഡോറ് സാക്ഷയിടാൻ കുറ്റിയിടാൻ അയാൾ വിട്ടുപോയി പുതച്ചുറങ്ങുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ദേഹത്തൊരു കൈ തട്ടുമ്പോഴാണ് ഉണരുന്നത് ഇപ്പം എന്താണ് ആ പേരിൽ റൂമെടുത്തത് ഒരു സ്ത്രീയാണെന്ന് വിചാരിച്ച് അന്വേഷിച്ചെത്തിയ ഒരതിക്രമിയായിരുന്നു അദ്ദേഹത്തെ ഉണർത്തിയത് ഈ സന്ദർഭങ്ങൾക്കിടയിൽ അയാൾ ആ വാക്കുകൾ പറയുമ്പോൾ പ്രസക്തി ഒരു പേര് പോലും സ്ത്രീയുടേതാണെങ്കിൽ അവൾ സുരക്ഷിതയല്ല എന്നറിയിക്കുന്നത് എന്തുമാത്രം ഭയാകം ഒരു കാര്യമാണ് നേരിട്ട ഒരു അനുഭവമാണ് ഒരു പെൺകുട്ടി പ്രായപൂർത്തിയായ ഒരു പെൺകുട്ടി ഒരല്പം അ സന്ധ്യയാകാനുള്ള ഇരുട്ട് മയങ്ങുന്ന ഒരു സമയത്ത് പുറത്തിറങ്ങിയതാണ് അല്പം വെളിച്ചമില്ലാത്തൊരു സ്ഥലത്ത് നിൽക്കുമ്പോൾ പെട്ടെന്നൊരാൾ വന്ന് വായ പൊത്തിപ്പിടിച്ച് കണ്ണ് പൊത്തിപ്പിടിച്ച് ഒരു രണ്ട് മിനിറ്റ് നേരം അയാൾക്ക് ചെയ്യാവുന്ന അതിക്രമങ്ങളെല്ലാം അയാൾ ചെയ്തു എന്നാണ് ആ സന്ദർഭത്തിലുണ്ടായ ഒരു പേടി ആ കുട്ടിയുടെ എല്ലാ തരത്തിലുള്ള ജീവിതാവസ്ഥകളെയും നശിപ്പിച്ചു കളഞ്ഞു അപ്പോൾ രണ്ട് മിനിറ്റ് മതി ഒരു ജീവിതത്തെ നശിപ്പിച്ചു കളയാൻ എങ്ങനെയാണ് ഇത്തരം മാനസികാവസ്ഥയിൽ ഇത്രമാത്രം സുരക്ഷിതമല്ലാതെ നമ്മുടെ ചുറ്റുപാടുകൾ ജീവിക്കുക എന്ന ആശങ്ക പെൺകുട്ടികളുടെ രക്ഷിതാക്കന്മാർക്കുണ്ട് ഭാര്യമാരുള്ളവർക്കുണ്ട് മാതാപിതാക്കളുള്ളവർക്കുണ്ട് ഇസ്ലാമികമായി ചിന്തിക്കുമ്പോൾ ഒരു സ്ത്രീ സംരക്ഷിക്കപ്പെടണമെന്നാണ് എപ്പോഴും ഏതെങ്കിലും ഒരു സമയത്ത് മാത്രമല്ല എല്ലാ സന്ദർഭത്തിലും ഒരു ഗാർഡിയൻ ഇല്ലാതെ ഒരു രക്ഷിതാവില്ലാതെ ഒരു സ്ത്രീ ഉണ്ടാവാൻ പാടില്ലാതെ അപ്പോൾ ആരാണ് പെൺകുട്ടിയുടെ രക്ഷിതാവ് വാപ്പയാണ് വാപ്പയുടെ സമ്പൂർണമായ സംരക്ഷണത്തിലാണ് എവിടെ പോകുന്നു അവൾ എവിടെയുണ്ട് എന്നതെല്ലാം കൃത്യമായി അറിയുകയും അവൾക്കെല്ലാവിധ സുരക്ഷയും ഒരുക്കി കൊടുക്കുന്ന ഒരാളാണ് പിതാവ് എന്ന് പറഞ്ഞാൽ ഇനി പിതാവില്ലെങ്കിലോ പിതാവ് ഒരു ആ ഉത്തരവാദിത്തത്തെ ആ ബാധ്യതയെ ആ സുരക്ഷിതത്തിന് വേണ്ടിയുള്ള ചുമതലയെ ഒരാൾക്ക് കൈമാറുന്നതാണ് വിവാഹം എന്ന് പറഞ്ഞാൽ അതാണ് വിവാഹത്തിലൂടെ ഒരു പിതാവിനേക്കാളും ഉത്തരവാദിത്വത്തോടുകൂടെയാണ് ഒരു ഭർത്താവ് ഒരു സ്ത്രീയുടെ സംരക്ഷകനാകുന്നത് വാപ്പയായാലും ഭർത്താവായാലും ഒരു നിഴലായി അവൾ ഇപ്പോൾ എവിടെയാണ് എന്നതിനെക്കുറിച്ചുള്ള പൂർണ്ണമായ ബോധം അയാൾക്കുണ്ട് അവിടെ അവൾക്ക് എന്തെല്ലാം പ്രശ്നങ്ങൾ വരും എന്നതിനു കാവലായി ആ പിതാവോ ആ ഭർത്താവോ ഉണ്ട് അല്ലെങ്കിൽ സഹോദരനുണ്ട് അന്ന് പറയാണ് പുരുഷന്മാരെ പറഞ്ഞാൽ സ്ത്രീകളെ നേരെ നോക്കി നടത്തി കൊണ്ടുപോകേണ്ട സംരക്ഷണ ചുമതല ഒരു പുരുഷനുണ്ടായിരിക്കും എനിക്കൊരു പുരുഷനും വേണ്ട എൻ്റെ കൂടെ ആരും വേണ്ട എനിക്കെന്താ ഒറ്റയ്ക്ക് പറ്റില്ലേ എന്ന് ചോദിക്കുന്ന ഒരു മനസ്ഥിതി ഈ സുരക്ഷിതമില്ലാത്ത ഒരു അവസ്ഥ സഹോദരിമാർക്കുണ്ടായതിൽ അതിനൊരു പങ്കില്ലേ എന്നാണ് പോലെ പുറത്തിറങ്ങിയാൽ ഒരാണിനെ ഒരാണിനെപ്പോലെ പെരുമാറിയാൽ പോലെ ആയാൽ എന്താണ് പ്രശ്നം എന്തൊരു ഭാഗത്ത് ചോദിക്കുകയും മറുഭാഗത്ത് ഞങ്ങൾ സുരക്ഷിതരല്ല ഞങ്ങൾ ആക്രമിക്കപ്പെടുന്നു സുരക്ഷിതരെന്ന് വിചാരിക്കുന്ന സ്ഥലത്ത് പോലും സ്വകാര്യമായി ഞങ്ങൾ ചൂഷണം ചെയ്യപ്പെടുന്നു എന്ന് വിളിച്ചു പറയുകയും ചെയ്യുന്നതിൻ്റെ വൈരുദ്ധ്യം സുഹൃത്തുക്കളെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട് അള്ളാഹു പറയുന്നു ചെറിയൊരു പദവി പുരുഷന്മാർക്ക് കൊടുത്ത് നിങ്ങളുടെ ചുമതലയും സംരക്ഷണവും അള്ളാഹോടെ ഏൽപ്പിച്ചിരിക്കണം അത്മാഅ അമ്പക്കും പിന്നമ്പാലിക്കും സമ്പത്ത് ചിലവഴിച്ച് സ്ത്രീക്ക് വേണ്ടതെല്ലാം നൽകി അവളൊന്നും ഒരു ജോലിയും ചെയ്തില്ലെങ്കിൽ ഒരു പൈസക്കും അവൾക്ക് ഗതിയില്ലെങ്കിലും അവളുടെ ചികിത്സയും അവളുടെ ഭക്ഷണവും എല്ലാം നിർവഹിച്ച് ഒരു പുരുഷൻ എന്നും അവളോടൊപ്പം ഉണ്ടായിരിക്കണം എന്നതാണ് ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട് അങ്ങനെ ഒരു സംരക്ഷണത്തിൻ്റെയും ഒരു രക്ഷിതാവിൻ്റെയും പൂർണമായ ഉത്തരവാദിത്തത്തിലും ചുമതലയിലും തണലിലും നിഴലിലും ജീവിക്കുന്ന ഒരു സ്ത്രീ സുരക്ഷിതയായിരിക്കും എന്നതാണ് ഇസ്ലാമിൻ്റെ കാര്യം ഒരു പ്രധാന കാര്യം നാം കൂടെ വായിക്കേണ്ടതാണ് സ്ത്രീകളോട് പറയുന്നതിന് മുമ്പ് പുരുഷന്മാരോടാണ് പറയാനുള്ളത് അള്ളാഹുല്ല റസൂലിൻ്റെ ഒരു പ്രവചനമുണ്ട് സുഹൃത്തുക്കളെ എത്ര തന്നെ സൂക്ഷിക്കുന്നെന്ന് പറഞ്ഞാലും എത്ര തന്നെ ഭക്തി ഉണ്ടെന്ന് പറഞ്ഞാലും എവിടെയെങ്കിലുമൊക്കെ പലപ്പോഴും മനസ്സിൻ്റെ രോഗങ്ങൾ പുറത്തു വരികയും തെറ്റായ പെരുമാറ്റങ്ങളും തെറ്റായിട്ടുള്ള പ്രവർത്തനങ്ങളും ഉണ്ടായി ഉണ്ടായിപ്പോകുന്നു എന്നൊരു യാഥാർത്ഥ്യമാണ് എനിക്ക് ശേഷം ഞാനൊരു കുഴപ്പത്തെയും ഉപേക്ഷിച്ചിട്ടില്ല ഒരു പുരുഷൻ ഏറ്റവും വലിയ പ്രശ്നം നേരിടുന്നത് ഒരു സ്ത്രീയിൽ നിന്നായിരിക്കും എന്ന് മഹാനായ റസൂൽ കിരീൻ സ പറഞ്ഞിട്ട് എന്റെ സുഹൃത്തുക്കളെ അതിൻ്റെ അർത്ഥം അതിൻ്റെ അർത്ഥം എന്താണ് ഒരു ഒരു പുരുഷനെ എല്ലാ നിലക്കും വഴിതെറ്റിക്കുവാൻ ഒരു സ്ത്രീ വിചാരിച്ചാൽ കഴിയും എല്ലാ സ്ത്രീകളും അങ്ങനെയാണെന്നോ എല്ലാ പുരുഷന്മാരും അങ്ങനെയാണെന്നോ അതിനർത്ഥമില്ല നിങ്ങൾ വളരെ വിശുദ്ധനായിരിക്കാം ഭക്തി ഉള്ളവനായിരിക്കാം എന്തെങ്കിലും ഒരു കാര്യത്തിൽ ശരിയായ ഒരു കാര്യത്തിന് ഒരു സ്ത്രീയുമായി നിങ്ങൾ ബന്ധം പുലർത്തുകയും സ്വകാര്യമാവുകയും ചാറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്യുമ്പോൾ നമുക്കുണ്ടാകുന്ന നഷ്ടം വലുതാണെന്നറിയണം നിങ്ങളൊരു വിവാഹിതനാണോ നിങ്ങളുടെ ഭാര്യ എന്നെന്നേക്കുമായി നിങ്ങൾക്ക് നഷ്ടമാകും നിങ്ങളൊരു പിതാവാണോ നിങ്ങളുടെ മക്കൾക്ക് ഒരു കാലത്തും നിങ്ങളെ ബഹുമാനിക്കാനോ ആദരിക്കാനോ പറ്റില്ല സുഹൃത്തുക്കളെ ഒരു വ്യഭിചാരമോ അവിഹിത ബന്ധമോ ഒന്നും നടക്കണ്ട നിങ്ങളുടെ ഫോണിൽ ഇത്തരത്തിൽ ഒരു മനസ്സ് രോഗാതുരമായ ഒരു മനസ്സുണ്ടെന്ന് നിങ്ങളുടെ ഭാര്യക്കു മനസ്സിലായാൽ നിങ്ങളുടെ മക്കൾക്ക് മനസ്സിലായാൽ യഥാർത്ഥത്തിൽ അവിടെ നിങ്ങൾ മരിച്ചതിന് തുല്യമായൊരു അവസ്ഥയാണ് ഈ അവസ്ഥ ഉണ്ടെന്ന് അള്ളാഹു വിശുദ്ധ ഖുർആൻ സൂറത്ത് വചനത്തിൽ പറയുന്നുണ്ട് ജനങ്ങൾക്ക് അലങ്കാരകമാക്കി കാണിക്കപ്പെട്ടിരിക്കുന്നു എന്ത് ദേഹേച്ച സ്ത്രീകളോടുള്ള താല്പര്യം സ്ത്രീകളോടുള്ള ഒരു ഇഷ്ടം മക്കളോടുള്ള ഒരു ഇഷ്ടം അത് മനുഷ്യന്റെ പുരുഷന്റെ ജന്മസിദ്ധമായി ജന്മനാവുള്ള ഒരു വാസം അതുകൊണ്ട് ഏത് പുരുഷൻ ഒരാണാണോ വഴിതെറ്റാനുള്ള സാധ്യതയുണ്ട് അങ്ങനെ വഴി തെറ്റുമ്പോൾ അവിടെയാണ് ഒരു സ്ത്രീ സുരക്ഷിതയല്ലാതിരിക്കുന്നത് അവൾ ഭർത്താവിന് കീഴിലാവാം പക്ഷെ ഒരു അവിഹിത ബന്ധം സ്ഥാപിക്കപ്പെടുമ്പോൾ അവൾ സുരക്ഷിതയല്ല ഒരു പിതാവിൻ്റെ കീഴിലാവാം ഒരു പുരുഷൻ അവളുമായി അവിഹിതമായ ഒരു സ്വകാര്യ ബന്ധം പുലർത്തുമ്പോൾ അവൾ സുരക്ഷിതയല്ലാതായി തീരുന്നു എന്നുള്ളതാണ് പിന്നെ സുഹൃത്തുക്കളെ മാനമല്ല അഭിമാനമല്ല ഏറ്റവും വലുത് എന്ത് നന്മയും എന്ത് പേരും എന്ത് പെരുമയും നമുക്കുണ്ടെങ്കിലും ഒരവിഹിതമുള്ള ആളാണെന്ന് നാലാൾ അറിയുന്നതോടുകൂടെ നമ്മൾ അവസാനിച്ചില്ലേ ആ ഒരു ശ്രദ്ധയൊക്കെ ഈ ചാറ്റ് ചെയ്യുന്നവർക്കും ഈ അവിഹിത ബന്ധം പുലർത്തുന്നവർക്കും ഉണ്ടോ എന്നാണ് അതുകൊണ്ടാണ് അന്ന് പറഞ്ഞത് വ്യഭിചാരത്തിൻ്റെ പരിസരങ്ങളിൽ ജീവിക്കരുത് പരിസരങ്ങളിൽ ജീവിക്കരുത് അത് മ്ലേജ് നിങ്ങളെപ്പറ്റി അത് കേൾക്കപ്പെടുക എന്ന് പറഞ്ഞാൽ അതിനേക്കാളും ഭയാനകമായി എത്ര മോശപ്പെട്ട വരുന്നത് ഇത്രയും വലിയൊരു തെറ്റ് ചെയ്യാൻ മനസ്സ് പാകപ്പെടുന്നവൻ ധൈര്യപ്പെടുന്നവൻ എത്ര മോശക്കാരനാണ് എന്ന് കുർആാൻ പറയുന്ന ഒരു പ്രവൃത്തിയാണ് വ്യഭിചാരമെന്ന് പറഞ്ഞാൽ മഹാപാപമാണ് സുഹൃത്തുക്കൾ നരകമുണ്ടെന്ന് പറയാൻ പറ്റിയ തെറ്റാണ് വരോടല്ല പരിസരങ്ങളിൽ ജീവിക്കുന്നവർ ആലോചിക്കേണ്ട കാര്യമാണ് കൊല ഇതൊക്കെ ആരെങ്കിലും ചെയ്താൽ അവൻ പാപത്തെ കണ്ടുപിട്ടു തെറ്റാണ് അവൻ പ്രവർത്തിക്കുന്നത് യുലാ അഫുലുൽ അവന് ശിക്ഷ എരട്ടിപ്പിച്ചു കൊടുക്കും യൗമൽ കയ്യാമ കയ്യാമത്തു നാളിൽ മുഹാന അവൻ നിന്നായി അപമാനിതനായി നരകത്തിൽ കഴിഞ്ഞുകൂടേണ്ടി വരുമെന്നാണ് അതുകൊണ്ട് സുഹൃത്തുക്കളെ സൂക്ഷിക്കണം എന്ത് ഒരു നോട്ടം പോലും എത്ര വലിയ സുരക്ഷാ നിർദ്ദേശമാണ് ഇസ്ലാം തന്നത് അന്യ ആണ് പെണ്ണിനെ നോക്കണ്ട അപ്പം എന്നാ പെണ്ണിനാണ് നോക്കാൻ പറ്റും കാണുന്നതല്ല സുഹൃത്തുക്കൾ കാണുക എന്നുള്ളത് അനുവദനീയമായ കാര്യം ആർക്കും എന്നും കാണാം പക്ഷേ നമ്മൾ ഒരു തെറ്റായ മനസ്സോടെ തെറ്റായ കാഴ്ചപ്പാടോടെ തെറ്റായ ആഗ്രഹത്തോടെ നോക്കുമ്പോൾ ആ നോട്ടം തെറ്റാണ് കുല്ലിൽ വിശ്വാസിയാണോ കണ്ണിനെ താഴ്ത്തനം ഇനി കണ്ട് നോക്കാൻ പറ്റൂലാണ് സൂക്ഷിക്കണം എന്നാണ് അതേ വാക്ക് തന്നെയാണ് സ്ത്രീകളോടും പറയുന്നത് സൂക്ഷിക്കണം സൗന്ദര്യങ്ങളെ അവർ പ്രകടിപ്പിക്കാനും പാടില്ല സഹോദരിമാരെ ഒരു മാസ്ക് മുഖത്തുള്ള ഒരു മാസ്ക് മതി ആളുകളുടെ നോട്ടം തടസ്സപ്പെടുത്താൻ ഒരു ശ്രദ്ധയും സൂക്ഷ്മതയും വേഷത്തിൽ വേണം എത്ര മാത്രം ജീവിതത്തിന്റെ എല്ലാ കാര്യങ്ങളിലും പരമാവധി സൂക്ഷിക്കുന്ന നമ്മുടെ പല സഹോദരിമാർക്കും തട്ടമൊന്ന് പിന്നെ കുത്താൻ എന്തോ ഒരു മടി നാൽപ്പത് കൊല്ലം ഭർത്താവ് പറഞ്ഞിട്ടും ഒരു പിന്ന് ഒന്ന് കുത്താൻ എന്തോ ഒരു മടി സഹോദരങ്ങളെ ഇസ്ലാമികമായൊരു വേഷവിധാനത്തിന് മനസ്സ് തയ്യാറല്ലെങ്കിൽ നമുക്ക് സ്വർഗത്തിൻ്റെ വാസനയല്ല അയഞ്ഞ വസ്ത്രം അതാണ് ധരിക്കേണ്ടത് ദേഹത്തൊരു ഭാഗവും ഒരു ഭാഗവും ബാഹ്യമായ ഭാഗമല്ലാത്ത മറ്റൊന്നും പുറത്ത് കാണിക്കാൻ ഒരു സ്ത്രീക്ക് പാടില്ല ഉള്ളിലെ വസ്ത്രങ്ങൾ കാണുന്ന സുതാര്യമായ വസ്ത്രം ധരിക്കാൻ പാടില്ല രണ്ട് പ്രശ്നമാണ് ഒന്നംന്താരെയും ആകർഷിക്കപ്പെടും അപ്പോൾ നമ്മൾ എന്ത് ധരിച്ചാലും നാണുങ്ങൾ അങ്ങോട്ട് നോക്കാതിരുന്നാൽ പോരെ എന്ന് ലിബറലുകൾ പറയും അങ്ങനെ ഉണ്ടോ സുഹൃത്തുക്കളെ അങ്ങനെയാണെങ്കിൽ എന്തെങ്കിലും ഒരു തുണി തയ്ച്ചിട്ട് പോയാൽ പോരെ എന്തിനപ്പത്ര ബുദ്ധിമുട്ടാണ് അത് മറ്റുള്ളവരെ കാണിക്കാനല്ലേ മറ്റുള്ളവർ കാണാനല്ലേ നമ്മുടെ സൗന്ദര്യങ്ങൾ പ്രകടിപ്പിക്കാനല്ലേ അങ്ങനെയൊക്കെ ചെയ്തത് അതിൽ അയ്യായിരത്തിൻ്റെയും പതിനായിരത്തിൻ്റെയും കോസ്മെറ്റിക് സൗന്ദര്യവർദ്ധക വസ്തുക്കൾ ഉപയോഗിച്ചത് നാം ആലോചിക്കണം എല്ലാവർക്കും ഒരേ മനസ്സല്ല അതുകൊണ്ട് അല്ല പറഞ്ഞിട്ടുണ്ട് രോഗമുള്ള ആൾക്കാർ സ്ത്രീകൾക്ക് പലപ്പോഴും പുരുഷന്മാരെ കുറിച്ച് അറിയില്ല പോലെ തന്നെയാണ് പുരുഷൻ്റെ മനസ്സെന്ന് തെറ്റിദ്ധരിച്ചു ഒരാണിനോടൊന്ന് സംസാരിക്കുമ്പോഴും ഒന്ന് അടുത്തിരിക്കുമ്പോഴും ഒരു പെണ്ണിന് പെട്ടെന്ന് ഒന്നും തോന്നിക്കോളെന്നില്ല പക്ഷെ പുരുഷന്റെ മനസ്സങ്ങനെയല്ല എല്ലാരെ കൽബിഹി ഫയത്ത് ഹൃദയത്തിൽ രോഗമുള്ളവൻ മോഹിക്കും ആഗ്രഹിക്കും ആഗ്രഹിച്ചാൽ അവളുടെ എങ്കിലും അവൻ്റെ കാമം അവൻ നിർവഹിക്കും ഈ അപകടത്തെക്കുറിച്ച് കുറിച്ച് പുറത്തിറങ്ങുന്ന എത്ര പേർക്കറിയാം എത്ര പേർക്കറിയാം സുഹൃത്തുക്കൾ കൊന്നിട്ട് തെളിവ് കിട്ടാതിരിക്കാൻ ആ മയ്യത്ത് പോലും കണ്ടെത്താനാവാത്ത എത്രയെത്ര എത്ര കേസുകളും സുരക്ഷിതമാണോ നമ്മളെന്ന് ചിന്തിക്കേണ്ട ബാധ്യത നമുക്ക് ഓരോരുത്തർക്കുമില്ലേ നമ്മുടെ ഒരു പെൺകുട്ടി എവിടെയെങ്കിലും വെച്ചൊന്ന് കയ്യേറപ്പെട്ടാൽ അതോടൊപ്പം മനസ്സ് മരിക്കും ശരീരം മരിക്കും അങ്ങനത്തെ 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 പിന്നെ പീഡനങ്ങൾക്ക് വിധേയരായ പെൺകുട്ടികൾ പിന്നെ പുരുഷനോട് തന്നെ വെറുപ്പ് ഒരു വിവാഹം തന്നെ വേണ്ട എന്നൊക്കെ പറയുന്ന അത്ര ഭീതിയാണ് അത്രമാത്രം പേടിയുണ്ടാക്കുന്ന രംഗങ്ങളാണ് ഇത്തരം കയ്യേറ്റങ്ങളും പരാത്സംഗങ്ങളും ഒക്കെ നമ്മൾ ആലോചിക്കണം അതിനുള്ള സാഹചര്യങ്ങൾ ഇല്ലാതിരിക്കാൻ ഇസ്ലാം നിർദ്ദേശിച്ച സുരക്ഷിതമായ വസ്ത്രം നമ്മൾ ധരിക്കണം രണ്ടാമത് എന്തിനാ അവർ തിരിച്ചറിയപ്പെടാനും അങ്ങനെ അവർ ശല്യം ചെയ്യപ്പെടാതിരിക്കാൻ എന്താ തിരിച്ചറിയപ്പെടുക എന്ന് പറഞ്ഞാൽ മാന്യമായ വേഷം ധരിച്ചവൾ മാന്യയാണെന്ന് ധരിക്കും മാന്യമല്ലാത്ത വേഷം ധരിച്ചാലോ മാന്യ അല്ലെന്ന് ആണ് ധരിക്കുക അപ്പം മാന്യതയില്ലാത്തവളാണെന്ന് ധരിച്ചാൽ മാന്യതയില്ലാത്തവർ നമ്മുടെ അടുകരയ്ക്ക് വരും അവർ മാന്യതയില്ലാതെ പെരുമാറും മാന്യതയില്ലാത്ത കമൻറ്റുകൾ പറയും നാന്യതയുള്ള വേഷം ധരിച്ചാലോ മാന്യയാണെന്ന് മറ്റുള്ളവർ മനസ്സിലാക്കും നമ്മളോട് മാന്യമായി പെരുമാറും നമ്മുടെ അടുത്ത് വരാൻ ധൈര്യപ്പെട്ടോളന്നില്ല മറ്റൊന്നും നമ്മൾ മനസ്സിലാക്കണ സഹോദരങ്ങളെ ഒരു ഭീതിയോടുകൂടെയാണ് ഒരു പുരുഷൻ എപ്പോഴും ഒരു സ്ത്രീയെ കാണുന്നത് എന്നിൽ നിന്ന് എന്തെങ്കിലും സംഭവിച്ചാൽ അതൊരു പ്രശ്നമായി തീരുമോ എന്നൊരു ഭീതി ഒരു സ്ത്രീയോട് അടുക്കുമ്പോൾ ഒരു പുരുഷനുണ്ട് തീർച്ചയായും പക്ഷെ ആ സന്ദർഭത്തിൽ പല ബിൽക്കൗ അടുത്തു വരുന്ന പുരുഷനോട് തന്മയത്വത്തോടുകൂടെ സംസാരിച്ചാൽ അയാളിലെ അപകടങ്ങൾക്ക് അയാൾ അവസരം കാണും ഇവിടെ കുഴപ്പമില്ല എന്ന് വിചാരിക്കും അതുകൊണ്ട് സംസാരിക്കുമ്പോൾ നല്ലത് പറഞ്ഞോളി പക്ഷേ മൃദുലമായി പുരുഷനോട് സംസാരിക്കുമ്പോൾ ആ സംസാരം നിങ്ങൾക്ക് അപകടങ്ങൾ വരുത്തും കൗൽ പേടിച്ച് അടുക്കാൻ ഭയപ്പെട്ടു നിൽക്കുന്ന പുരുഷനോട് തന്മയത്തോടു കൂടെ അടുത്തേക്ക് സംസാരിച്ച് ചെന്നാൽ അപകടങ്ങൾ അവരിൽ നിന്ന് വരാനുള്ള സാധ്യത ഖുർആൻ ഖുർആാൻ ഉദയൻ ഉപദ്രവിക്കപ്പെടാതിരിക്കുവാനും വേഷം കൊണ്ട് പറ്റുമെന്നാണ് ഈ സുരക്ഷിതത്വങ്ങൾ മറ്റൊന്ന് ആലോചിച്ച് നോക്കുന്നത് ആർക്കും നമുക്കാർക്കും അനുവദനീയമല്ല ഇപ്പോൾ ഫോൺ വന്നപ്പോൾ നിയന്ത്രണം എന്താ ഒരു പെണ്ണിനോട് ഒരു അന്യ പെണ്ണിനോട് നമുക്ക് സംസാരിക്കണമെങ്കിൽ അതിന് ന്യായമായ കാര്യങ്ങൾ വേണം അതും ഫോണിൽ പറ്റുമോ ഫോണിൽ ഒറ്റയ്ക്കാണ് നിങ്ങൾ ഫോൺ വിളിക്കുമ്പോൾ നിങ്ങളുടെ കൂടെ ഒരാൾ വേണം അന്യ പെണ്ണാണെങ്കിൽ ഒരന്യ പെണ് ആണിനോട് സംസാരിക്കുമ്പോൾ കൂടെ ആള് വേണം പല യഹ്ലുവ ഒരു പുരുഷനും ഒരു സ്ത്രീയും ഒറ്റയ്ക്കാവാൻ പറ്റില്ല അത് ഇസ്ലാമിൻ്റെ നിയമമാണ് നിങ്ങളുടെ ഭാര്യ അറിയാതെ നിങ്ങൾക്ക് എന്താണ് ഒരു പെണ്ണിനോട് പറയാനുള്ളത് നിങ്ങളുടെ ഭർത്താവിനറിയാൻ പറ്റാത്ത എന്താണ് നിങ്ങൾക്ക് പിന്നെ നിങ്ങൾക്ക് മറ്റൊരു പുരുഷനോട് പറയാനുള്ളത് അതുകൊണ്ട് ഒറ്റക്കാവൂ ഫോണുകളുള്ളവരെല്ലാം മെസ്സേജ് അയക്കുമ്പോൾ നമ്മൾ ഒറ്റയ്ക്കാണ് നമ്മൾ ലോക്കിട്ട ഫോണിൽ നിന്ന് മെസ്സേജ് അയക്കുമ്പോൾ നമ്മൾ ഒറ്റയ്ക്കാണ് നമ്മൾ ലോക്കിട്ട ഫോണിൽ നിന്ന് മാറി നിന്ന് വിളിക്കുമ്പോൾ നമ്മൾ ഒറ്റയ്ക്കാ സംസാരിക്കും ഒറ്റയ്ക്ക് സംസാരിക്കുമ്പോൾ എന്താ കൂട്ടത്തിലുണ്ടാകുമ്പോൾ പറയാൻ പറ്റാത്തതൊക്കെ ഒറ്റയ്ക്കാവുമ്പോൾ പറയും ഒറ്റയ്ക്ക് പറഞ്ഞാൽ ആ പറച്ചിലുകൾ ഒരു പക്ഷേ നമ്മൾ വിചാരിക്കാത്ത തലങ്ങളിലേക്ക് അത് വളർന്നു പോകും സൂക്ഷിക്കേണ്ട കാര്യമല്ലേ സുഹൃത്തുക്കൾ വേഷം സംസാരം ഒക്കെ സൂക്ഷിക്കണം മറ്റൊന്ന് സൂക്ഷിക്കേണ്ടത് ഇന്ന് ഫ്രണ്ട്ഷിപ്പാണ് പ്രേമെന്നൊക്കെ മുമ്പ് പറഞ്ഞിരുന്നത് ഇന്ന് ഫ്രണ്ട്ഷിപ്പാണ് അല്ലെങ്കിൽ ബെസ്റ്റിയാണ് എന്തൊക്കെ കുട്ടികൾ പറഞ്ഞാലും സഹോദരി നമ്മുടെ പെൺമക്കൾ അപകടത്തിൽപ്പെടാനുള്ള ഏറ്റവും എളുപ്പമുള്ള വഴി അത് ഈ പ്രേമം തന്നെയാണ് ഏത് തരത്തിലുള്ള ആളുകൾക്കും ഒരല്പം പരിചയമുണ്ടാക്കിയാൽ ഏത് തരത്തിലുള്ള പെൺകുട്ടികളെയും തൻ്റെ വീട്ടിലെത്തിക്കാനും തൻ്റെ റൂമിലെത്തിക്കാനും പറ്റുന്ന ഏറ്റവും വലിയ ട്രാപ്പാണ് കെണിയാണ് അതുകൊണ്ട് അത്തരം ബന്ധങ്ങൾ നമ്മുടെ പെൺകുട്ടികൾ ഉള്ളു കാണിക്കുമ്പോൾ അവർ റാഞ്ചി എടുക്കപ്പെടും എന്ന് രക്ഷിതാക്കൾക്ക് ബോധം വേണം അവരെ പറഞ്ഞു ധരിപ്പിക്കേണ്ട കാര്യങ്ങൾ സമയത്ത് ധരിപ്പിക്കാൻ ശ്രദ്ധിക്കണം അതുകൊണ്ട് ഇസ്ലാം വെച്ച സുരക്ഷിതമായ മാർഗങ്ങളെ ശരിയായി നമ്മൾ അംഗീകരിക്കുകയും നമ്മുടെ മക്കളിൽ നടപ്പിലാക്കുകയും വേണം അതുകൊണ്ട് സഹോദരിമാരെ ഇന്നു തന്നെ നമുക്ക് ഒരു വേഷമാണോ നമ്മുടേതെന്ന് ഉറപ്പുവരുത്തൽ നമ്മുടെ മക്കൾക്കത് നൽകുക അതല്ലാതെ നമുക്ക് വരുന്ന ഒരക്രമം ഒരു മരണം ഒരു വധം അതിൻ്റെ ഉത്തരവാദികൾ നമ്മൾ തന്നെ ആവില്ലേ എന്ന് ചിന്തിക്കുക സുരക്ഷിതമായി ജീവിക്കാൻ നമുക്ക് വിശ്വാസമുണ്ട് നമുക്ക് മതമുണ്ട് നമുക്ക് മാർഗദർശനങ്ങളുണ്ട് മാർഗരേഖകളുണ്ട് അതിലാണ് നമ്മുടെ സുരക്ഷ ഇഹലോകത്തും പരലോകത്തും അതുകൊണ്ട് ഇസ്ലാമിക നിയമങ്ങളെ ശരിയായി പൂജിക്കുവാൻ നമ്മൾ പരിശ്രമിക്കാം അങ്ങനെ അള്ളാഹുവിൻ്റെ നിയമങ്ങൾക്ക് കീഴ്പ്പെട്ട് അള്ളാഹുവിൻ്റെ കൽപ്പനകളെ താമസം വരുത്താതെ ധീരമായി പാലിച്ച് അവന് കീഴ്പ്പെട്ട് യഥാർത്ഥ മുസ്ലിമായി ജീവിക്കാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും എല്ലാവർക്കും തൗഫീക്ക് പ്രദാനം ഹംദൻ കസീറൻ അലഹമ്മ ഹൻ തൂങ്ങു പാർഖൺ സഹോദരങ്ങൾ ഒരിക്കൽ കൂടെ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാമികമായ കാര്യങ്ങൾ മനസ്സിലാക്കാൻ ഈ ഹുത്തുപകൾ അതേപോലെ തന്നെ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ വരുന്ന പ്രഭാഷണങ്ങൾ പ്രസംഗങ്ങൾ ഇതൊക്കെയാണ് ഇത്തരം പഠനങ്ങളൊന്നും യഥാർത്ഥത്തിൽ അടിസ്ഥാനപരമായ പഠനങ്ങളാകുന്നില്ല അതുകൊണ്ട് പലപ്പോഴും പല കാര്യങ്ങൾ നമ്മൾ സ്വീകരിക്കുമ്പോൾ നമ്മുടെ വിശ്വാസപരമായ കാര്യങ്ങളിൽ ശരിയായ വിശകലനങ്ങളും ശരിയായ പഠനങ്ങളും നടക്കാതെ പോകുന്നു അതിനുപകരിക്കുന്ന ചില ചർച്ചകൾ നമുക്ക് ചോദ്യങ്ങളും മറുപടികളൊക്കെ ആയിട്ടുള്ള സന്ദർഭങ്ങൾ നമ്മുടെ മുന്നിൽ വരുന്നുണ്ട് അപ്പോൾ ചില വിഷയങ്ങളെക്കുറിച്ചും ചില ഭാഗങ്ങളെക്കുറിച്ചും ഒക്കെ പ്രത്യേകമായി നമുക്ക് പഠിക്കുവാനുള്ള സാഹചര്യങ്ങൾ നമ്മുടെ മുന്നിൽ കിട്ടുമ്പോൾ ഉപയോഗപ്പെടുത്തണമെന്ന് പ്രത്യേകം ഓർപ്പെടുത്താൻ എത്ര തിരക്കാണെങ്കിലും നമ്മൾ നമ്മളറിയേണ്ട വിഷയങ്ങളെക്കുറിച്ച് അറിയാനും പഠിക്കാനുമുള്ള ക്ലാസ്സുകളിലും പരിപാടികളിലും ഒക്കെ കുറച്ച് സമയം കണ്ട് നമ്മൾ പങ്കെടുക്കുമ്പോൾ നമ്മളറിയാത്ത പല അറിവുകൾ നമുക്ക് ലഭിക്കാനും നമ്മുടെ വിശ്വാസത്തെ സംശുദ്ധമാക്കുവാനും വിധാത്തുകളിൽ നിന്നും ഷുർക്കളിൽ നിന്നൊക്കെ നമുക്ക് ഒഴിവാകുവാനും സാധിക്കും അല്ലാഹു ശരിയായ ഈമാനോടുകൂടെ ശരിയായ വിശ്വാസത്തോടുകൂടെ ജീവിക്കുവാനും അത് ഉൾക്കൊള്ളുവാനും അള്ളാഹു നമുക്ക് എല്ലാവർക്കും തൗഫിക്ക് പ്രധാനം ചെയ്യുമാറാവട്ടെ അള്ളാഹു ഞങ്ങളിന്ന് വന്നുപോയ തെറ്റുകളെ കുറ്റങ്ങളെ ഞങ്ങൾ ഈ പുറത്തു മാ പാക്കിത്തറഹ്മാൻ ഞങ്ങൾ ചെയ്യുന്ന എല്ലാ സർക്കർമ്മങ്ങളെയും സെൽപ്രവർത്തികളെയും ആരാധനകളെയും പൂർണ്ണ പ്രതിഫലത്തോടെ ഞങ്ങൾ ഇത് കപ്പോ ചെയ്യണമെന്നാണ് രോഗങ്ങളും ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആളുകൾക്ക് രോഗശമനത്തെ പ്രദാനം ചെയ്യണമെന്ന് പറയാം അങ്ങനെ എല്ലാവിധ പ്രതിസന്ധികളിലും പ്രയാസങ്ങളിൽ നിന്നും ഞങ്ങൾ നീ കാത്തുരീക്ഷിക്കണമെന്നാണ് നല്ലതായ ആഗ്രഹങ്ങളെയും പ്രതീക്ഷകളെയും ഞങ്ങൾക്ക് നീ പൂർത്തിയാക്കി തരണം റഹ്മാനെ ഞങ്ങളുടെ ഇണകളിൽ നിന്ന് സന്താനങ്ങളിൽ ഞങ്ങൾക്ക് കൺകൊളിമ പ്രദാനം ചെയ്യണം റഹ്മാനെ അള്ളാഹു മുഖാമ ربنا تقبل منا انك انت السميع العليم وتب علينا انك انت التواب الرحيم ربنا اتنا في الدنيا حسنه وفي الاخره حسنه وقنا عذاب النار والحمد لله رب العالمين اللهم صل